Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നതിൽ, സ്വാഗതം ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒരു വേദവാക്യം വായിക്കട്ടെ. 2 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായം അതിന്റെ 9-ാമത്തെ വാക്യം. അവൻ എന്നോട്, എന്റെ കൃപ നിനക്കു മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എന്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. അപ്പോസ്തലനായ പൗലോസ് സ്വയം പ്രശംസിക്കുന്ന തന്റെ ദൗർബല്യം അഥവാ ബലഹീനത എന്താണ്? ഇതേതെങ്കിലും രോഗമോ ശാരീരിക ബലഹീനതയോ ആണോ? അല്ല, അത് രണ്ടുമല്ല. എന്തുകൊണ്ടെന്നാൽ ഈ കാര്യങ്ങൾക്ക് ഒരുവന്റെ മേൽ ക്രിസ്തുവിന്റെ ശക്തി ആവസിപ്പിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ എന്താണ് ഈ ബലഹീനത? ദൈവഹിതം മാത്രം ചെയ്യുവാൻ നമ്മെ പ്രതിഷ്ഠിക്കുമ്പോൾ അതുല്യവും അനുഗ്രഹീതവുമായ ബലഹീനത, നമ്മെ സ്വന്തം ഇഷ്ടം ചെയ്യുവാൻ കഴിയാതാക്കുന്ന ബലഹീനത നമുക്ക് ലഭിക്കുന്നു. ഇപ്പോൾ സ്വന്തം ഇഷ്ടം ചെയ്യുവാനുള്ള ശക്തി അല്പം പോലും നമ്മിലില്ലാതാകുന്നു. ഈ ബലഹീനത നമ്മെ തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക് നടത്തുന്നതിനാൽ ഇതിനെ നമുക്ക് തേജസ്സേറിയ ബലഹീനത എന്ന് വിളിക്കാം. ബലഹീനതയാൽ അവൻ ക്രൂശിക്കപ്പെട്ടു. 2 കൊരിന്ത്യർ 13-ാം അധ്യായം 4-ാം വാക്യം വായിച്ചു നോക്കൂ, അവിടെ നമുക്കത് കാണാൻ കഴിയും. സ്വന്തം ഇഷ്ടം ചെയ്യുന്നതിൽ ക്രിസ്തു ബലഹീനനായിരുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. എനിക്ക് സ്വതേ ഒന്നും ചെയ്യുവാൻ കഴിയുന്നതല്ല. യോഹന്നാൻ 5:30 കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു. ചിലർ സ്വന്തം ഇഷ്ടം ചെയ്യുവാൻ ശക്തരാണ്. അത്തരം ബലവാന്മാരെ അവൻ വിളിക്കാത്തതിനാൽ സ്തോത്രം. 1 കൊരിന്ത്യർ 1:26 വാക്യം നമ്മൾ വായിക്കുമ്പോൾ പ്രസക്തമായ ഈ ചിന്ത നമുക്ക് അവിടെ കാണാൻ കഴിയും. സ്വന്തം ഇഷ്ടം ചെയ്യാതിരിക്കുവാൻ തീരുമാനിച്ച് നമ്മെ പ്രതിഷ്ഠിക്കുമ്പോൾ ദൈവത്തിന്റെ സമ്പൂർണ്ണ ഹിതം ചെയ്യുന്നതിനായി ദൈവകൃപ ദിവ്യ ശക്തിയായി നമ്മുടെ ബലഹീന ശരീരത്തിന്മേൽ ആവസിക്കും. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. പ്രിയരെ, യേശുവിന് അപ്പോസ്തലനായ പൗലോസിന് മറ്റനേക വിശുദ്ധന്മാർക്കുണ്ടായിരുന്ന ഈ അനുഗ്രഹീത ബലഹീനത നിങ്ങൾക്കുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ശേഷിച്ചിരിക്കുന്ന സമയം ദൈവഹിതം മാത്രം ചെയ്യുവാൻ എന്തുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ പ്രതിഷ്ഠിക്കുന്നില്ല? അങ്ങനെ ചെയ്താൽ ദൈവശക്തി നിങ്ങളിൽ തികഞ്ഞു വരും. ദൈവഹിതം ചെയ്യുവാൻ ദൈവകൃപ നിങ്ങളുടെ മേൽ പകരുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു എന്ന് 2 കൊരിന്ത്യർ 12-ാം അധ്യായം 10-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. നമ്മുടെ സ്വന്തം ഹിതം ചെയ്യുന്നതിന് നാം ബലഹീനരായി തീരുമ്പോൾ ദൈവഹിതം ചെയ്യുവാൻ നാം ശക്തരായി തീരും എന്നാണ് ഇതിന്റെ അർത്ഥം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ ഈ നല്ല പ്രഭാതം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയതോർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് ചില ദൈവിക ചിന്തകൾ ഞങ്ങൾക്ക് ചിന്തിക്കുവാൻ അവിടുന്ന് തന്നതോർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനങ്ങൾക്കായി, ആലോചനകൾക്കായി നന്ദി പറയുന്നു. കർത്താവിന്റെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, അനുഗ്രഹീതമായ ഒരു ബലഹീനത അത് മനസ്സിലാക്കുവാൻ ഈ പകൽക്കാലം ഞങ്ങളെ സഹായിച്ചല്ലോ. അതിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു കർത്താവെ. ദൈവഹിതം ചെയ്യുവാൻ ഞങ്ങൾ ശക്തരായി തീരുവാൻ ഞങ്ങളെ തന്നെ പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക്. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Praise the Lord.